2Net News കാലാവസ്ഥാ വാർത്തയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്ത് ഇന്ന് എല്ലാ ജില്ലയിലും നേരിയ മഴക്കോ ഇടത്തരം മഴക്കോ ആണ് സാധ്യതയുള്ളതെന്ന് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം. എല്ലാ ജില്ലയിലും ഇന്ന് ഗ്രീൻ അലർട്ടാണ് കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം നൽകിയിരിക്കുന്നത്. അടുത്ത ഏതാനും ദിവസം ഇതേ രൂപത്തിൽ തുടരാനാണ് സാധ്യത. മധ്യ വടക്കൻ കേരളത്തിലാണ് കൂടുതൽ മഴ സാധ്യതയുള്ളത്. സംസ്ഥാനത്ത് പൊതുവെ വെയിലും ഇടയ്ക്ക് ഒറ്റപ്പെട്ട മഴയുമായി തുടരും. എന്നാൽ മറ്റന്നാൾ മുതൽ സംസ്ഥാനത്ത് ചില ജില്ലകളിൽ ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്ക് സാധ്യതയുള്ളതിനാൽ യെല്ലോ അലർട്ട് നൽകിയിട്ടുണ്ട്. രണ്ടോ മൂന്നോ ജില്ലകളിൽ തുടർ ദിവസങ്ങളിൽ യെല്ലോ അലർട്ടുണ്ട്. അതേസമയം തീരദേശ ഗംഗാതട പശ്ചിമ ബംഗാളിനു മുകളിലായി ന്യൂനമർദ്ദം സ്ഥിതി ചെയ്യുന്നതായി കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം അറിയിച്ചു. കഴിഞ്ഞ ദിവസം മേഖലയിൽ രൂപപ്പെട്ട ചക്രവാതച്ചുഴിയാണ് ശക്തിപ്പെട്ട് ന്യൂനമർദ്ദമായത്. തെക്കൻ രാജസ്ഥാനും വടക്കൻ ഗുജറാത്തിനും മുകളിലായി ചക്രവാതച്ചുഴിയും സ്ഥിതി ചെയ്യുന്നു. എന്നാൽ ഈ ന്യൂനമർദ്ദം കേരളത്തിൽ കാലവർഷത്തെ കാര്യമായി സ്വാധീനിക്കില്ല. കാലാവസ്ഥാ വാർത്തകൾ കൃത്യമായി ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.